Pappu pappu സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ബാലയ്ക്കെതിരായി തൻ്റെ മകൾ അവന്തിക സോഷ്യൽ മീഡിയയിൽ ഒരു ലൈവുമായി എത്തിയിരുന്നു. തന്നെയും അമ്മയെയും കുടുംബത്തെയും ബാല ക്രൂരമായി പീഡിപ്പിച്ചിരുന്നു എന്നും ഇപ്പോഴും സോഷ്യൽ മീഡിയ വഴി തങ്ങളുടെ കുടുംബത്തെ ദ്രോഹിക്കുകയാണെന്നും പറഞ്ഞ് തൻ്റെ മകൾ കഴിഞ്ഞ ദിവസമായിരുന്നു ലൈവിലെത്തിയിരുന്നത്. അച്ഛനെ കാണാൻ ഇനി താല്പര്യമില്ല എന്ന രീതിയിലായിരുന്നു അവന്തിക ലൈവിലെത്തിയിരുന്നത്. ഈ വീഡിയോയ്ക്ക് മറുപടിയുമായിട്ടാണ് ബാല ഇപ്പോൾ എത്തിയത്. തർക്കിക്കാൻ ഞാനില്ല എന്നും മകൾ പറഞ്ഞത് എല്ലാം ശരിയാണോ എന്ന് ഒന്നുകൂടെ ചിന്തിക്കണമെന്നും ബാല പറയുന്നു. രണ്ടര മൂന്ന് വയസ്സിനുള്ളിലാണ് ബാലയുടെ മകളെ തന്നിൽ നിന്ന് വേർപെടുത്തിയതെന്നും വികാരാതീതനായി ബാല പറയുന്നു. ഞാനിന്ന് ജീവനോട്ടിരിക്കുന്നത് ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോൾ എന്നെ കാണാൻ മകൾ വന്നപ്പോഴായിരുന്നു. അന്ന് ഒരുപക്ഷെ ഈ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പിന്നെ ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരില്ല എന്നും വികാരാതീതനായി ബാല പറയുന്നു. എൻ്റെ മകളോട് ഞാൻ ഒരിക്കലും തർക്കിക്കില്ല. എല്ലായ്പ്പോഴും എൻ്റെ മകൾ ജയിക്കണം, നല്ലവണ്ണം പഠിക്കണം. ഇനിയൊരിക്കലും കുടുംബത്തിലേക്ക് ഞാൻ വരില്ല. എന്നെ കുടുംബമായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പപ്പ എന്ന് നീ വിളിച്ചല്ലോ, അതുമാത്രം മതി എന്നും ബാല കണ്ണീരോടെ പറയുന്നു.
നീ എൻ്റെ ദൈവട കണ്ണ. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല, ഞാൻ വരില്ല.